യോഗേന ചിത്തസ്യ പദേന വാചാ മലം ശരീരസ്യ ച വൈദ്യകേന യോപാകരോത്തം പ്രവരം മുനീനാം പതഞ്ജലിം പ്രാഞ്ജലിരാനതോസ്മി. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. യോഗസൂത്രത്തിൻ്റെ മൂന്നാമത്തെ ക്ലാസ്. നാം യോഗസൂത്രത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മഹർഷി പതഞ്ജലി നമ്മെ ആത്മജ്ഞാനത്തിലേക്ക് നയിക്കുന്നത് യോഗയിലൂടെയാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി ചിത്തവൃത്തി നിരോധമാണ് യോഗയെന്നും ചിത്തമെന്ത്, വൃത്തികളെന്തൊക്കെ എന്നുമാണ് നാം കണ്ടത്. ക്ഷിപ്തം, മൂഢം, വിക്ഷിപ്തം, ഏകാഗ്രം, നിരുദ്ധം എന്നിങ്ങനെയാണ് മനസ്സിൻ്റെ തരംതിരിക്കൽ. അതിൻ്റെ വൃത്തികളാകട്ടെ പ്രമാണം, വിപര്യയം, വികൽപ്പം, നിദ്ര, സ്മൃതി എന്നിവയാണ് എന്നും നാം മനസ്സിലാക്കിക്കഴിഞ്ഞു. ഇനിയും ഈ ചിത്തവൃത്തികളെ എങ്ങനെ നിരോധിക്കാം എന്നതാണ് തുടർന്നുള്ള സൂത്രങ്ങളിൽ നമുക്ക് അറിയേണ്ടുന്നത്. അഭ്യാസവൈരാഗ്യാഭ്യാം തം നിരോധഃ. അഭ്യാസവൈരാഗ്യാഭ്യാം തന്നിരോധഃ. അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും ചിത്തവൃത്തികളെ നിരോധിക്കാം. ഏതൊരു കാര്യത്തിലും നമുക്ക് നൈപുണ്യമുണ്ടാകണമെങ്കിൽ അഭ്യാസം വേണം. അതേപോലെ മനസ്സിൻ്റെ കാര്യത്തിലും അത് ആവശ്യമാണ്. സത്പ്രവർത്തികൾ കൊണ്ട് സദ്വിഷയ സംസ്കാരം ഉണ്ടാകും. അതേപോലെ ദുഷ്പ്രവർത്തികൾ കൊണ്ട് ദുഷ്ടസംസ്കാരവും ഉണ്ടാകും. ഇങ്ങനെ ഉണ്ടാകുന്ന സംസ്കാരം വീണ്ടും സത്പ്രവർത്തികളും ദുഷ്പ്രവർത്തികളും ചെയ്യാൻ പ്രേരണ നൽകും. അതായത് സത്പ്രവർത്തികൾ ചെയ്യുന്ന ആളിന് വീണ്ടും സത്പ്രവർത്തികൾ ചെയ്യാൻ പ്രേരണ ലഭിക്കുന്നു. ദുഷ്പ്രവർത്തികൾ ചെയ്ത ഒരാളിന് വീണ്ടും ദുഷ്പ്രവർത്തിയിലേക്ക് പോകാനും പ്രേരണയുണ്ടാകും. മാതാപിതാക്കന്മാരുമായി കലഹിച്ചും അന്യരെ വഞ്ചിച്ചും ദൈവത്തെ നിന്ദിച്ചും അലഞ്ഞു തിരിഞ്ഞും നടക്കുന്നവർക്ക് സത്പ്രവർത്തികളിൽ അഭിരുചി ഉണ്ടാകണമെന്നില്ല. അവർക്ക് സത്പ്രവർത്തികളിൽ അഭിരുചി ഉണ്ടാകണമെങ്കിൽ വല്ലതും അപ്രതീക്ഷിതമായി സംഭവിക്കണം, അല്ലെങ്കിൽ ആകസ്മികമായി എന്തെങ്കിലും വൈരാഗ്യ കാരണമുണ്ടാകണം. വൈരാഗ്യത്തോടുകൂടി അഭ്യാസം തുടർന്നാൽ മാത്രമേ മനസ്സ് നിയന്ത്രണ വിധേയമാകുകയുള്ളൂ. അഭ്യാസം എന്ത് എന്ന് നമുക്ക് അടുത്ത സൂത്രത്തിൽ നോക്കാം.
തത്ര സ്ഥിതൗ യത്നോ അഭ്യാസഃ. തത്ര സ്ഥിതൗ യത്നോ അഭ്യാസഃ. സ്ഥിതൗ യത്നോ, സ്ഥിരതയ്ക്കു വേണ്ടിയുള്ള യത്നം, പ്രയത്നം, അതിനെ അഭ്യാസം എന്ന് പറയുന്നു. എപ്പോഴും ചഞ്ചലമായിരിക്കുന്ന മനസ്സ് നാം വിചാരിക്കുന്ന വിഷയത്തിൽ ശാന്തമായിരിക്കാനായി നടത്തുന്ന ശ്രമം, അതാണ് അഭ്യാസം. അത് അഭ്യാസമായി മാറുന്നു. നമ്മുടെ മനസ്സ് മർക്കടനെ പോലെയാണ് അല്ലേ? എപ്പോഴും ഇങ്ങനെ ചാടി ചാടിക്കൊണ്ട് തന്നെ ഇരിക്കും. 24 മണിക്കൂറും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായ, ചലിച്ചു കൊണ്ടിരിക്കുന്ന ആ മനസ്സിനെ നമ്മൾ വിചാരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് ശാന്തമാക്കണം. അങ്ങനെ അതിനുവേണ്ടി നാം നടത്തുന്ന ഒരു ശ്രമം, അതാണ് പിന്നീട് അഭ്യാസമായി മാറുന്നത്. സതു ദീർഘകാലനൈരന്തര്യ സത്കാരാ സേവിതോ ദൃഢഭൂമി. സതു ദീർഘകാലനൈരന്തര്യ സത്കാരാ സേവിതോ ദൃഢഭൂമി. അഭ്യാസം തുടങ്ങിയാൽ വളരെ ആദരവോടുകൂടി ഇടവിടാതെ നിരന്തരം ദീർഘകാലം അനുഷ്ഠിച്ചാൽ അത് ദൃഢമായിത്തീരും. അപ്പോൾ ഏതും നമ്മൾക്കറിയാം, നിത്യാഭ്യാസി ആനയെ എടുക്കും എന്നാ പറയുന്നത് അല്ലേ? എത്ര ഭാരമുള്ള സാധനവും ദിവസവുമുള്ള അഭ്യാസം കൊണ്ട് ഒരാൾക്ക് പൊക്കാൻ സാധിക്കും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇടവിടാതെ നിരന്തരം ദീർഘകാലം അനുഷ്ഠിച്ചാൽ അത് ദൃഢമായി തീരും. നമ്മൾ ഭക്തി വളർത്താനും നമ്മൾ ചെയ്യാറില്ലേ? ജപം, നാമജപം, നിരന്തരമായി നാമജപം ഇങ്ങനെ ഊണിലും ഉറക്കത്തിലുമൊക്കെ നാമമിങ്ങനെ ജപിച്ചു കൊണ്ടിരുന്നാൽ അത് നമ്മൾക്ക് ദൃഢമായ ഒരഭ്യാസമായി തന്നെ തീരും. സഹനരൂപമായ തപസ്, നിഷ്ഠ, ഈശ്വരവിഷയകമായ ഗ്രന്ഥപാരായണം എന്നിവ ദൃഢമായ ശ്രദ്ധയോടുകൂടി അഭ്യസിച്ചാൽ കാലാന്തരത്തിൽ അത് ഫലവത്താകും അല്ലേ? എത്രയോ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ ഓരോരുത്തർക്ക് കാണാപ്പാഠമായിട്ടറിയാം. അതെന്തുകൊണ്ടാണ്? അവരതിൽ അത്രമാത്രം നിഷ്ഠയോടെ, ആദരവോടെ, ശ്രദ്ധയോടെ അത് പാരായണം ചെയ്യുന്നത് കൊണ്ട് കാലാന്തരത്തിൽ അതവർക്ക് ഫലവത്തായി മാറുന്നു. യോഗമാർഗത്തിലേക്ക് ആകൃഷ്ടരാകുന്നവർ ഇന്ന് നിരവധിയാണ്. നമ്മൾക്ക് പല രീതിയിൽ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാകും, യോഗ എന്നതിലേക്ക് ജനം വളരെ കൂടുതൽ ആകൃഷ്ടരായി വരുന്നുണ്ട്. എന്നാൽ അതിൽ സ്ഥിരമായി നിൽക്കുന്നവർ സ്ഥിരപ്രതിഷ്ഠ നേടുന്നവർ വളരെ വളരെ വിരളമാണ്. കാരണം ദീർഘകാലവും നിരന്തരവുമായ പരിശ്രമം അവിടെ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. കുറച്ച് നാൾ യോഗ ചെയ്യും, പിന്നീട് യോഗയിൽ നിന്നങ്ങ് മാറും. അപ്പോൾ നിരന്തരമായ ഇടതടവില്ലാതെ വേണം. അതുപോലെ അത് കുറച്ച് കാലത്തേക്ക് മാത്രമല്ല, ദീർഘകാലം അങ്ങനെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം, അഭ്യസിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ മാത്രമാണ് അഭ്യാസം എന്നതുകൊണ്ട് നമ്മൾക്ക് ഗുണം ഉണ്ടാകുന്നത്. അപ്പോൾ അഭ്യാസമാണ് ഒരു ചിത്തവൃത്തി നിരോധത്തിനുള്ള മാർഗം. അടുത്തത് വൈരാഗ്യമാണ്. അത് നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എല്ലാവർക്കും നമസ്കാരം.